ശാസ്ത്രജ്ഞർക്ക് ചിന്തകൾ എങ്ങനെയാണ് രൂപപ്പെടുന്നതെന്നും അവ തലച്ചോറിൽ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും പൂർണ്ണമായി മനസ്സിലായിട്ടില്ല. എന്നിരുന്നാലും ചിന്തകളെക്കുറിച്ച് നിലവിൽ ലഭ്യമായ ശാസ്ത്രീയ വിശദീകരണങ്ങൾ താഴെ നൽകുന്നു. ചിന്തകൾ ഒരു രാസവൈദ്യുത പ്രക്രിയ. നമ്മുടെ ചിന്തകൾ തലച്ചോറിലെ കോശങ്ങളായ ന്യൂറോണുകൾ തമ്മിലുള്ള അതിസങ്കീർണമായ രാസവൈദ്യുത സിഗ്നലുകളുമായി ബന്ധപ്പെട്ടതാണ്. ഓരോ ചിന്തയും, അത് ഓർമ്മയായാലും ഒരു തീരുമാനമായാലും അല്ലെങ്കിൽ ഒരു ആശയമായാലും, തലച്ചോറിലെ ഒരു പ്രത്യേക ന്യൂറോൺ ശൃംഖലയെ സജീവമാക്കുന്നു. ഈ ന്യൂറോണുകൾ ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ എന്ന രാസവസ്തുക്കൾ ഉപയോഗിച്ച് പരസ്പരം ആശയവിനിമയം നടത്തുന്നു. ഈ രാസപ്രവർത്തനങ്ങളും വൈദ്യുത പ്രേരണകളുമാണ് നമ്മുടെ ചിന്തകൾക്ക് അടിസ്ഥാനം. വിവരങ്ങൾ ഭൗതികമാണ്. ആധുനിക വിവര സിദ്ധാന്തമനുസരിച്ച് വിവരങ്ങൾ ഒരു ഭൗതിക ഘടനയാണ്. അതായത്, ചിന്തകൾ കേവലം ഒരു അമൂർത്തമായ ആശയമല്ല, മറിച്ച് തലച്ചോറിലെ ന്യൂറോണൽ പാറ്റേണുകളിലൂടെയും അവയുടെ ബന്ധങ്ങളിലൂടെയും ഭൗതികമായി രേഖപ്പെടുത്തപ്പെടുന്നു. നാം കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ നമ്മുടെ തലച്ചോറിൽ ഭൗതികമായ മാപ്പുകളായി രേഖപ്പെടുത്തപ്പെടുന്നു. ഈ മാപ്പുകളാണ് നമ്മുടെ ചിന്തകളെയും ഓർമ്മകളെയും രൂപപ്പെടുത്തുന്നത്. മസ്തിഷ്കത്തിലെ വിവിധ ഭാഗങ്ങളുടെ പ്രവർത്തനം. ചിന്തകൾ തലച്ചോറിലെ ഒരു പ്രത്യേക ഭാഗത്ത് മാത്രം ഒതുങ്ങുന്നില്ല, മറിച്ച് തലച്ചോറിന്റെ വിവിധ ഭാഗങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ചിന്തകൾ രൂപപ്പെടുന്നത്. ഉദാഹരണത്തിന്, തലാമസ്. തലാമസ് ഇത് ഒരു സെൻസറി റിലേ സ്റ്റേഷൻ പോലെ പ്രവർത്തിക്കുന്നു. അതായത്, ഇന്ദ്രിയങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ തലച്ചോറിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഇത് പ്രധാന പങ്ക് വഹിക്കുന്നു. സെറിബ്രൽ കോർട്ടെക്സ്. സെറിബ്രൽ കോർട്ടെക്സ് തലച്ചോറിന്റെ ഏറ്റവും പുറംഭാഗമാണിത്. ചിന്തകൾ, ഓർമ്മകൾ, ബോധം തുടങ്ങിയ ഉയർന്ന തലത്തിലുള്ള മാനസിക പ്രവർത്തനങ്ങൾക്ക് ഇത് അത്യാവശ്യമാണ്. Default mode network. Default mode network ഇത് തലച്ചോറിലെ ഒരു കൂട്ടം പ്രദേശങ്ങളാണ്. നമ്മുടെ മനസ്സ് അലഞ്ഞുതിരിയുന്ന സമയങ്ങളിലും സ്വയം അവബോധമുണ്ടാകുമ്പോഴും ഈ നെറ്റ്വർക്ക് സജീവമാകുന്നു. പഠനവും അനുഭവങ്ങളും. നമ്മുടെ ചിന്തകൾ നമ്മുടെ അനുഭവങ്ങളെയും പഠനങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നു. പുതിയ വിവരങ്ങൾ നാം പഠിക്കുമ്പോൾ തലച്ചോറിലെ ന്യൂറോണൽ ബന്ധങ്ങൾക്ക് മാറ്റം സംഭവിക്കുന്നു. ഈ മാറ്റങ്ങൾ പുതിയ ചിന്താരീതികൾക്കും പെരുമാറ്റങ്ങൾക്കും കാരണമാകുന്നു. തുടർച്ചയായ ന്യൂറോണൽ പ്രവർത്തനങ്ങളുടെയും ആശയവിനിമയങ്ങളുടെയും ഒരു ഫലമായാണ് ചിന്തകൾ ഉണ്ടാകുന്നത്. പ്രധാന സിദ്ധാന്തങ്ങൾ. ചിന്തകളെയും ബോധത്തെയും കുറിച്ച് ശാസ്ത്രജ്ഞർക്ക് പൂർണ്ണമായ ഒരു സിദ്ധാന്തം ഇതുവരെ ലഭ്യമല്ലെങ്കിലും ചില പ്രധാന സിദ്ധാന്തങ്ങൾ നിലവിലുണ്ട്. Global neuronal workspace theory. Global neuronal workspace theory, G N W T. ഈ സിദ്ധാന്തമനുസരിച്ച് മസ്തിഷ്കത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ ഒരു വർക്ക് സ്പേസിൽ ഒത്തുചേരുമ്പോൾ അവ ബോധപൂർവമായ ചിന്തകളായി മാറുന്നു. ഈ വർക്ക് സ്പേസിലേക്ക് പ്രവേശനം നേടുന്ന വിവരങ്ങൾ തലച്ചോറിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയും ഓർമ്മകൾ, ധാരണകൾ, ശ്രദ്ധ എന്നിവയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളുമായി ബന്ധപ്പെടുകയും ചെയ്യുന്നു. Integrated information theory. Integrated information theory, I I T. ഈ സിദ്ധാന്തം ബോധത്തെ ഒരു ഏകീകൃത വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കുന്നു. അതായത്, മസ്തിഷ്കത്തിലെ വിവരങ്ങൾ എത്രത്തോളം ഏകീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ബോധമുണ്ടാകുന്നത്. ചുരുക്കത്തിൽ, ചിന്തകൾ എന്നത് തലച്ചോറിലെ സങ്കീർണമായ രാസവൈദ്യുത പ്രതിപ്രവർത്തനങ്ങളുടെയും ന്യൂറോണൽ ശൃംഖലകളുടെയും വിവരങ്ങളുടെ ഭൗതികമായ റെക്കോർഡിംഗിന്റെയും ഫലമാണ്. ഈ പ്രക്രിയയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ശാസ്ത്രലോകം ഇപ്പോഴും ഗവേഷണങ്ങൾ തുടരുകയാണ്. നിങ്ങളുടെ ചിന്തകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താൽപ്പര്യമുണ്ടോ?